അമ്മാമേ, എനിക്ക് മാതാവിനെ കുറിച്ച് പറഞ്ഞു തരുവോ? ഇന്ന് അച്ഛൻ പള്ളി പറഞ്ഞല്ലോ സ്വർഗത്തിൽ പോകാൻ മാതാവിനെ കൂട്ടുപിടിച്ചാൽ മതിയെന്ന്. ശരിയാണോ അമ്മാമേ അത്?
അതെ അന്നമോളെ, മാതാവിനോട് കൂട്ടുകൂടിയാൽ നമുക്ക് സ്വർഗത്തിൽ എളുപ്പം ചെല്ലാൻ പറ്റും. അമ്മാമ്മ മോൾക്ക് പറഞ്ഞു തരാം മാതാവിനെ കുറിച്ച്. അങ്ങനെ ഈ എട്ട് നോമ്പിന്റെ ദിനങ്ങളിൽ നമുക്ക് മാതാവിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയാലോ? മോള് റെഡിയാണോ?
അതെ അമ്മാമേ, ഞാൻ റെഡിയാണ്. എനിക്കും അറിയണം മാതാവിനെ കുറിച്ച്. അങ്ങനെ അമ്മ എനിക്ക് ഒത്തിരി സ്നേഹിക്കണം.
നസ്രത്ത് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച നിഷ്കളങ്കയും പരിശുദ്ധയുമായ ഒരു സുന്ദരിക്കുട്ടി. ഇവളിലൂടെയാണ് ചരിത്ര സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഗലീലിക്കാരനായ യോവാക്കിമായിരുന്നു മറിയത്തിൻ്റെ പിതാവ്. മറിയത്തിൻ്റെ അമ്മ അന്ന, ഒരു ബത്ലഹേംകാരി. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ മക്കളില്ലാത്തതിനാൽ ഒത്തിരിയേറെ വിഷമങ്ങൾ സഹിച്ചു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരോടെ ഈ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമായിരുന്നു. കഠിന ഉപവാസങ്ങൾ അനുഷ്ഠിച്ചും ദേവാലയത്തിൽ സദാ പ്രാർത്ഥിച്ചും പാവങ്ങളെ സഹായിച്ചും ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിച്ചു പോന്നു. എന്നാ അന്നമോളെ, ബാക്കി കഥ അമ്മമ്മ നാളെ പറഞ്ഞു തരാട്ടോ.